നമസ്കാരം. ദുർഗാദേവിയുടെ ഒമ്പതാമത്തെയും അവസാനത്തെയും രൂപമാണ് സിദ്ധിദാത്രി. നവരാത്രിയുടെ ഒമ്പതാമത്തെയും അവസാനത്തെയും ദിവസം ദേവിയെ ആരാധിക്കുന്നു. എല്ലാ സിദ്ധികളുടെയും ദാതാവായ ദേവിയെ വിശ്വസിക്കപ്പെടുന്നു. ദേവിയുടെ ഈ രൂപം ഒരു താമരയിൽ ഇരിക്കുന്ന ഒരു സ്ത്രീ ദേവതയായി ചിത്രീകരിക്കുന്നു. ദേവിയുടെ നാല് കൈകളിലായി ഒരു താമര, ഒരു ശംഖ്, ഗദ, ചക്രം എന്നിവ വഹിക്കുന്നു. ഹിന്ദു പുരാണം അനുസരിച്ച് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിച്ച മഹാശക്തിയുടെ അല്ലെങ്കിൽ പരമോന്നത ദേവതയുടെ അവതാരമായ സിദ്ധിദാത്രി ദേവിയെ പ്രാർത്ഥിച്ചപ്പോൾ ശിവന് എല്ലാ സിദ്ധികളും ലഭിച്ചു എന്നാണ്. സിദ്ധിദാത്രി സ്തോത്രം ഇതാണ്. സിദ്ധഗന്ധർവ യക്ഷതൈ അസുരൈരമരൈരപി സേവ്യമാന സദാ ഭൂയാത് സിദ്ധിദ സിദ്ധിദായിനി. സിദ്ധിദാത്രി കേതുവിന്റെ അധിപതിയാണ്. ജാതകത്തിൽ 6, 8, 12-ൽ അനിഷ്ടത്തിൽ കേതു നിൽക്കുകയോ കേതുദശ, കേതുവിന്റെ അപഹാരം മുതലായ കേതു ദോഷ ശാന്തിക്കായി സിദ്ധിദാത്രിയെ ആരാധിക്കുന്നത് അത്യുത്തമമാണ്.